ഞാൻ ചക്കാലംകുന്നത്ത് ഗോപാലനാണ്. ഞാൻ പണ്ട് ഞങ്ങളൊരു കുമ്പാര സമുദായത്തിൽപ്പെട്ട ആൾക്കാർ, അതായത് മൺപാത്ര നിർമ്മാണ തൊഴിലാളി. ഞങ്ങളൊരു 10-45 വർഷത്തോളമായി ഈ ഏർപ്പാട് മൺപാത്രം ഉണ്ടാക്കി വരുന്നുണ്ട്. അത് ഈ പണി പറ്റേ നിൽക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് കളിമണ്ണ് ഞങ്ങളെ നാട്ടിൽ കിട്ടുന്നില്ല. അതായത് കിട്ടുകയാണെങ്കിൽ 10-35,000 റുപ്യ ലോഡ് മണ്ണ് നിൽക്കാൻ ലോഡ്. അത് വയനാട്ടിൽ നിന്നോ കുറ്റിപ്പുറമോ നമ്മളെ കേരളം വിട്ടെന്നല്ല, നമ്മളെ ജില്ല വിട്ടെന്നാണ് സാധനം കിട്ടുന്നത്. അത് ചിലപ്പോൾ ലോഡ് കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ പോലീസ് തടഞ്ഞു കഴിഞ്ഞാൽ ജിയോളജിൻ്റെ കടലാസ് എല്ലാ രേഖയും വേണം. അതുകൊണ്ട് സാധനം കിട്ടുന്നില്ല. വണ്ടിക്കാർക്ക് ഭയങ്കര ഇതാണ്, വണ്ടിക്കാരും സാധനം കൊണ്ടുവരുന്നില്ല, പേടിച്ചിട്ട് കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് ഈ പണി പറ്റേ നിൽക്കാൻ വേണ്ടി പോകുക തന്നെയാണ്. പണ്ട് പിന്നെ പഠിച്ച തൊഴിലാന്ന് വെച്ചത് എടുക്കുകയാണ്. ഇപ്പം നമുക്കിപ്പോൾ കൂലിപ്പണിക്ക് പോകാൻ പറ്റേയില്ല. ഇതിപ്പോൾ 1000-500 ഇപ്പോൾ ചൂള വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 250-300 സാധനം കിട്ടും. ബാക്കിയോളം ചൂളെ പോവുകയും ചെയ്യും. അത് എംസാൻഡ് മണൽ, പണ്ട് മണലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇപ്പം മണൽ കിട്ടാനില്ല, പോലീസുകാർ പിടിക്കുന്നത് മണൽ കിട്ടാനില്ല. അപ്പോൾ എംസാൻഡ് ഇറക്കുകയാണ്. എംസാൻഡ് വേണം, ചകിരി വേണം, പുല്ല് വേണം, പിന്നെ ഈ ചളി തേക്കുക, മുകളിൽ തേക്കുന്ന ചളി വേണം. അതിനൊക്കെ പൈസയാണ്. ഇപ്പോൾ പിന്നെ പീടിയെ കൊണ്ടുപോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മാസമോ ഒന്നര മാസമോ ഒക്കെ കഴിഞ്ഞിട്ട് പൈസയും കിട്ടും. ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഗതിയാണ് ഇതിപ്പോൾ. ഇത് പണി ഈ മണ്ണിൻ്റെ പണി പറ്റ നിൽക്കാൻ വേണ്ടി പോവുകയാണ് ഇപ്പോൾ.
ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.